നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. മാട്ടുമലയുടെ മടിത്തട്ടിലെ ചാമ്പ്യൻ പട്ടമത് ആർക്കരികിൽ പാലക്കാടിന്റെ പ്രജാപതി കൂട്ടങ്ങൾ shadows കരിയോട് പാലക്കാട്. കളിവിഷയങ്ങൾ കൈക്കലാകുവാൻ മദേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സ് പാലക്കാടിന്റെ അമരക്കാരായി വന്നു ചേർന്നവർ ഒരു പുറത്ത് ചുവടൊരുക്കുമ്പോൾ എതിർമുഖത്ത് ഷുഹൈബ് ആൻഡ് ഇബ്രോ മാട്ടുമലയുടെ കയ്യും പിടിച്ച് യുവതാര പൗണ്ടിന്റെ പടയാളി കൂട്ടങ്ങൾ നിറവിന്റെ കയ്യടികളിലേക്ക് എത്തിച്ചേരേണ്ടൊരു മത്സര പോരാട്ട ഭൂമിക. ക്രൈസ്തവ ദേവാലയത്തിന്റെ മണിഗോപുരമായ ഇറ്റാലിയൻ പിസാ ഗോപുരം സൂപ്പറാണെങ്കിൽ നൈൽ നദിയുടെ തീരത്ത് ത്രികോണാകൃതിയിൽ ഈജിപ്തിന്റെ ചരിത്രം വിളിച്ചോതി നിൽക്കുന്ന ഗിസാ പിരമിഡുകൾ സൂപ്പറാണെങ്കിൽ ഷാജഹാൻ മുംതാസിന് ഉസ്താദ് ഗീസയുടെ കരങ്ങളാൽ നിർമ്മിച്ച വെണ്ണക്കൽ കൊട്ടാരം താജ്മഹൽ എന്ന മഹാത്ഭുതം നിലകൊള്ളുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ തിരുമുറ്റത്തേക്ക് നാല് കാൽമുട്ടുകളിൽ നാല് സ്തൂപങ്ങളിൽ മാർസൽ പടുത്തുയർത്തിയ ഈഫൽ ഗോപുരം നിലകൊള്ളുന്ന നാട്ടങ്ക വേദിയിൽ നിന്നും കാൽപന്തുകളുടെ ഇതിഹാസങ്ങൾ സിനദിൻ സിദാനും കിലിയൻ എംബാപ്പയും കാവ്യമെഴുതിയ ഫ്രാൻസിന്റെ മണ്ണിൽ കൊടിയിറങ്ങിയ ലോക കായികോത്സവമായ ഒളിമ്പിക്സിന്റെ വേദിയിൽ നിന്ന് ഇന്ത്യൻ ഹോക്കിക്ക് ഉണർവൊരുക്കി തുടർച്ചയായ രണ്ടാം തവണയും വെങ്കല മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യയുടെ കപ്പിത്താൻ, ഇന്ത്യയുടെ അഭിമാനം, മലയാളത്തിന്റെ മാണിക്യം ഒളിമ്പ്യൻ ആർ ശ്രീജേഷിന്റെ ഉശിരും വീറും വാശിയും ചേർത്ത് പിടിച്ച് vadamvaliയുടെ കളിയങ്കത്തട്ടിലേക്ക് പോരടിക്കുവാൻ കടന്നു വന്ന പതിനാല് അമരക്കാരുടെ മത്സരവേദി. പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ കളിക്കളം. ചകിരിനാരുകൾ ചേർത്ത് പിടിച്ച പൊൻവളത്തിന്റെ ഇരുതലങ്ങളിൽ ബലാബലം പിടിമുറുക്കിയവർ, കണ്ടും കൊണ്ടും കൊടുത്തുമെല്ലാം മുന്നേറിയ ചരിത്രമുള്ളവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലെ പന്ത്രണ്ടാം തീയതി മാട്ടുമലയിൽ യുവതാര സംഘടിപ്പിച്ച ഏഴാമത് എഡിഷൻ vadamvali പോരാട്ട വേദിയുടെ ചാമ്പ്യൻ പട്ടമത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൈക്കലാക്കി കൊണ്ടുപോയെങ്കിൽ അതേ ഗ്രാൻഡ് സ്റ്റാറിന്റെ ഒന്നാം നമ്പർ പോരാളി ഷാഫി എന്ന കൊണ്ടോട്ടിക്കാരനെ ഒപ്പം ചേർത്ത് പിടിച്ച് കരിയോടിന്റെ അമരക്കാർ shadows കരിയോട് കയ്യടികൾ നൽകി മാത്രമെന്ന് സ്വീകരിക്കേണ്ട ഒരു വേദിയിലേക്ക് ഒരു പുറത്ത് shadows കരിയോട് ചുവടെടുക്കുമ്പോൾ എതിർമുഖത്ത് ഈ സീസൺ മത്സര പടയോട്ടത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയവർ, ലക്ഷങ്ങൾ സമ്മാനങ്ങൾ നേടിയെടുത്തവർ, yuvathara pound അക്ഷരനഗരിയും രാജനഗരിയുമെല്ലാം പിടിച്ചടക്കി കടന്നു വന്ന ശക്തന്റെ പടയാളി കൂട്ടങ്ങൾ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക.
കയ്യടിച്ചു തന്നെ സ്വീകരിക്കണമെന്ന ആവേശം ലക്ഷ്യം വീണ്ടും വാനതകളുടെ പോരാട്ടങ്ങൾ. അത് ഗ്രാൻഡിന്റെ മുന്നേറ പോരാളി ഷാഫിയെ കൂട്ടുപിടിച്ചുകൊണ്ട് കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് വിരുന്നെത്തിയ shadows പാലക്കാടൻ നിഴൽക്കൂട്ടങ്ങൾ, നിഴൽയുദ്ധങ്ങൾക്ക് പേരുകേട്ട ഷാഡോസിന്റെ പോരാട്ടങ്ങളിലേക്ക് കാതിലിറങ്ങുന്ന കളിയാരവങ്ങളെ കരുത്തുള്ള കളിയായുധമാക്കി കടന്നെത്തുന്ന കാലാൽ പടകളെ പോലെ കളിക്കളം തേച്ചുമിനുക്കി കളിവിജയങ്ങളുടെ കടലിരമ്പങ്ങളിലേക്ക് താളത്തിൽ ചുവടുവെച്ച് കയറിപ്പോകുന്നവർ. കാലത്തിന്റെ തേരോട്ടത്തിൽ കയ്യൂരിച്ച കുട്ടവയുടെ കർമ്മകാണ്ഡങ്ങളിലെ കടലെറിയുന്ന കളിക്കളങ്ങളിലെല്ലാം തന്നെ കരുത്തിന്റെ കളിയറിയവങ്ങൾ കരിങ്കൽ കാവിൽ എന്ന പോലെ വേറിട്ട് കടന്നുപോയ ചരിത്രങ്ങളില്ല. പൗണ്ട് അത് shadows കൈയടിച്ച് ആരും കളിക്കാൻ.
നിറഞ്ഞ കയ്യടികൾ മാത്രം സ്വീകരിക്കുക. വളരെ പിന്തുള്ളൂ ഈ പടക്കളം പിടിച്ചടക്കം വീണ്ടും യുവതാര. ഇല്ല shadows, ഇതല്ലേ കാത്തിരുന്ന ഫൈനൽ. രാജകീയ ഫൈനൽ പടയോട്ട ഭൂമി. കമ്പവലിയുടെ കളിക്കളത്തിൽ വേറും വാശിയും നിറയ്ക്കുന്ന മത്സരം. മികവിന്റെ പടയോട്ട വേദി യുവതാര, ഒപ്പത്തിനൊപ്പം shadows.
ഇടവേളകൾക്ക് ഇടം കൊടുക്കാതെ ഇടനടവില്ലാത്ത ഇടിവെട്ട് പോരാട്ടങ്ങൾ. ഒന്ന് കൈയടിച്ച് നേടിയെടുത്ത ഇരുമ്പെന്ന കരുത്തിന്റെ തുരുത്തുകൾ ഇരുപുറത്തും പോരെടുക്കുന്നു. അവസാന ലൈനുകളിലേക്ക് യുവതാര ഒരു കവിത രചിക്കും.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലേക്കൊണ്ട് ഷുഹൈബ നെപ്രോ സ്പോൺസർ ചെയ്യുന്ന യുവ yuvathara pound വരന്തരപ്പള്ളി തൃശൂർ കോടതി സെക്കൻഡിലേക്ക്.
മലപ്പുറത്തിന്റെ കായിക യോദ്ധാവ് ഷാഫി എന്ന കൊണ്ടോട്ടിക്കാരൻ പാലക്കാടിനൊപ്പം പടക്കളത്തിൽ പിടികൊടുക്കുമ്പോൾ എതിർമുഖത്ത് പാലക്കാടിന്റെ മൂന്നാം നമ്പർ കായിക പ്രതിഭ ചെറുപ്പുളശ്ശേരിക്കാരൻ വിഷ്ണുവിനൊപ്പം കൂട്ടുപിടിച്ച് yuvathara pound. രണ്ടാം സെറ്റിന്റെ പടയോട്ടവേദി നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ട ഒരു മത്സരവേദി. പത്തര പൊന്നിന്റെ പകിട്ടിൽ പന്തീരുകുലം തച്ചന്മാർ പണിത് കഴിപ്പിച്ച വടക്കേക്കര കൊട്ടാരത്തിന്റെ സ്വർണ്ണവാതിൽ പടികൾ നെറ്റിയമർത്തി ശക്തന്റെ ശക്തിയും കവർന്ന് വർണ്ണനൂലുകളുടെ ഗോപുരം തീർത്ത് കാവടി തുള്ളി. ഇലഞ്ഞിത്തറയിൽ ഒട്ടിയാലിന്റെ തണലിൽ ഇലഞ്ഞിത്തറ മേളം കൊട്ടി ഇടംബലം ചെണ്ടക്കൊട്ടിൽ കൊമ്പൂത്തും കുഴലൂത്തും നടത്തി തമ്പുരാൻ കൊടുത്തയച്ച കൊട്ടാരത്തിലെ തെച്ചി മുല്ലയിൽ തീർത്ത പൊന്മാല ഗുരുവായൂർ കണ്ണന്റെ മാർഗത്തിൽ ചാട്ടി പതിനഞ്ചാനപ്പുറത്ത് കുടമാറ്റം നടത്താൻ കടന്നു വരുന്ന പാറമേക്കാവിന്റെ പൂരപ്പട പോലെ പാലക്കാടിന്റെ പടക്കളം പിടിച്ചടക്കുവാൻ അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന ഗജരാജ ഭീമന്മാരിന് യുവതാര പോണ്ട് വരണ്ടരപ്പുള്ളി ഒരു പുറത്ത് ചുവടിറങ്ങുമ്പോൾ മറ്റേ തിരിച്ചു കയറി നേടിയെടുക്കുവാൻ കല്ലടക്കാടിന്റെ നെഞ്ചിൽ നിന്നും മണ്ണാർക്കാടിന്റെ പെരുമയുമായി കരിയോടിന്റെ കളിക്കൂട്ടം പാലക്കാടിന് നിറവിജയമൊരുക്കുവാൻ shadows കരിയോട്. ഇത് പാലക്കാടൻ മണ്ണ്, കാർഷിക മണ്ണ്, കരിമ്പനകൾ കാവൽ നിൽക്കുന്ന നാട്. കയ്യടികൾ നൽകി സ്വീകരിക്കേണ്ടത് മത്സരവേദി. പാലക്കാട്ടുകാരെ സാക്ഷിയാക്കിയ പടക്കളത്തിലേക്ക് വീണ്ടും ഷാഡോസിന്റെ ചെമ്പട. നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കേണ്ടത് vadamvali പോരാട്ടവേദിയുടെ വിസ്മയ വിഷയങ്ങളിലേക്ക് യുവതാര നടന്നു കയറുന്നു. പൗണ്ട് വന്നാൽ പൊൻകിരീടം ചൂടിയിട്ടേ മടങ്ങൂവെന്ന പ്രഖ്യാപനം ഒരു പുറത്ത്, പൗണ്ടിനെ ഞങ്ങൾ തറപറ്റിക്കുമെന്ന് കരിയോടിന്റെ കളിക്കൂട്ടം. കുന്നമണിയും ആവേശ പടയോട്ടങ്ങളിലേക്ക് കളിക്കളം പോരാട്ടങ്ങളുടെ മത്സരവേദി കൈക്കലാക്കിക്കൊണ്ട് ഫൈനൽ ചാമ്പ്യൻ പട്ടം നേടിയെടുക്കുന്നു ഈ മത്സരവേദിയിൽ yuvathara pound വരന്തരപ്പിള്ളി രണ്ടാം സ്ഥാനക്കാരായി shadows.